യു എസ് സഹായം നിലച്ചാൽ ആഫ്രിക്കയിൽ അഞ്ച് ലക്ഷം കുട്ടികൾ എയ്ഡ്സ് അനുബന്ധ രോഗങ്ങളാൽ മരിച്ചേക്കാമെന്ന് പഠനം. ഐക്യരാഷ്ട്രസഭയ്ക്കുള്ള ധനസഹായം യു എസ് നിർത്തിവെച്ചത് ആഗോളതലത്തിൽ ദിവസവും രണ്ടായിരം എച്ച് ഐ വി രോഗികളുണ്ടാവുന്നതിന് വഴിയൊരുക്കുമെന്ന് അടുത്തിടെ ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ എയ്ഡ്സ് ചികിത്സാ സഹായം യു എസ് നിർത്തിവെക്കുന്നതിലൂടെ ആഫ്രിക്ക കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് വ്യക്തമാക്കുകയാണ് പുതിയ പഠന റിപ്പോർട്ട്. രണ്ടായിരത്തി മൂന്ന് മുതൽ U S President Emergency Plan for AIDS Relief എന്ന പേരിൽ നൽകി വന്നിരുന്ന ചികിത്സാ സഹായമാണ് നിർത്തലാക്കിയത്. പ്രസ്തുത പദ്ധതി പ്രകാരം ഇരുപത്തിയാറ് ദശലക്ഷം പേരെയും ഏഴ് പോയിന്റ് എട്ട് ദശലക്ഷം കുഞ്ഞുങ്ങളെയും എച്ച് ഐ വി ബാധയിൽ നിന്നും രക്ഷിക്കാനായിരുന്നു. എന്നാൽ ചികിത്സാ സഹായം നിൽക്കുന്നതോടെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ച് ലക്ഷം കുട്ടികൾ എയ്ഡ്സ് അനുബന്ധ രോഗങ്ങളാൽ മരണപ്പെടുകയും പത്ത് ലക്ഷത്തിലേറെ പേർ രോഗബാധിതരാവുകയും ചെയ്യുമെന്ന് ദി ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.